ശനിയാഴ്ചയാണ് പൊട്ടൻകാട് സ്വദേശി ഷാജിയെ പൊട്ടൻകാട്ടിലുള്ള ഏലത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 10 ദിവസത്തിലധികം പഴക്കമുണ്ട്. ഇക്കഴിഞ്ഞ 17 മുതൽ ഷാജിയെ കാണാനില്ലായിരുന്നു. മൃതദേഹം കിടന്നിരുന്ന പറമ്പിൽ ഏലകൃഷി ചെയ്തു വന്നിരുന്നയാളാണ് മൃതദേഹം ആദ്യമായി കണ്ടത്.
അപ്പോൾ ഒരു സൈഡിൽ കൂടെ ഇറങ്ങി താഴത്തെ സൈഡിൽ ചെന്ന് ആ ബോഡി കിടക്കുന്ന അങ്ങോട്ട് ഇറങ്ങി ചെന്നില്ല. ഒരു 30 അടി അകലെ വെച്ച് നോക്കുമ്പം അവിടെ ചുറ്റിനും പന്നിയും പട്ടിയൊക്കെ ചവിട്ടിയ കാൽപ്പാടിങ്ങനെ അടുത്തടുത്ത് തുടർച്ചയായിട്ട് നടന്ന വഴി പോലെ തോന്നി. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം അവിടെ രണ്ട് കാല് കണ്ടു. കാല് കണ്ടത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പം ഒരു പന്നിയുടെ കാല് പോലെ എനിക്ക് തോന്നിയത്. വീണ്ടും ഞാൻ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പം ഒരാളിൻ്റെ കാലായിട്ടാണ് എനിക്ക് തോന്നി. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പം ആളിൻ്റെ കാലാണെന്ന് എനിക്ക് മനസ്സിലായി.
സംഭവത്തിൽ പോലീസിന്റെ തുടരന്വേഷണം നടക്കുകയാണ്. ഫോറൻസിക് സംഘമെത്തി കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. മരിച്ച ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. മൃതദേഹം എങ്ങനെ ഏലത്തോട്ടത്തിൽ വന്നു എന്ന കാര്യത്തിലടക്കം ശാന്തൻപാറ പോലീസിന് വ്യക്തത ലഭിച്ചിട്ടില്ല. SHO Ajay Mohanan, SI Saji N Paul എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അന്വേഷണം നടത്തുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.